ഇന്ന് മെയ് ഒന്ന് ലോക തൊഴിലാളി ദിനം. സർവദേശീയ തലത്തിൽ തന്നെ തൊഴിലാളി വർഗ പോരാട്ടങ്ങൾക്ക് കരുത്തും ആവേശവും പകർന്ന ദിനമാണ് മെയ് ഒന്ന്. എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ പഠനവും വിശ്രമവും എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അമേരിക്കയിൽ ഉയർന്നു വന്ന പോരാട്ടം ലോകത്തെ തന്നെ മാറ്റിമറിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ അമേരിക്കയിലെ ഷിക്കാഗോയിൽ നടന്ന ഹെയ്മാർക്കറ്റ് കൂട്ടക്കൊലയുടെ സ്മരണയായിട്ടാണ് മെയ് ദിനം ആചരിക്കുന്നതെന്നും കരുതപ്പെടുന്നു. അമേരിക്കയിലെ ഷിക്കാഗോയിൽ നടന്ന വെടിവെപ്പും കൂട്ടക്കൊലയും തുടർന്നുണ്ടായ കോടതി വിചാരണയുമാണ് ഹെയ്മാർക്കറ്റ് കൂട്ടക്കൊല. വ്യവസായിക വിപ്ലവത്തിലൂടെ വളർന്നു വന്ന മുതലാളി വർഗം തൊഴിലാളികളെ പതിനാറ് മുതൽ പതിനെട്ട് മണിക്കൂർ വരെ ജോലി ചെയ്യിപ്പിച്ചു. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തോടെ അമേരിക്കയിലും മിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലും വളർന്നു വന്ന തൊഴിലാളി സംഘടനകൾ ഈ അനീതികൾക്കെതിരെ സമരപരിപാടികൾ ആസൂത്രണം ചെയ്തു. അമേരിക്കൻ ആഭ്യന്തര യുദ്ധത്തിനു ശേഷം ഷിക്കാഗോ ഒരു പ്രമുഖ നിർമ്മാണ കേന്ദ്രമായിരുന്നു. വളരെയധികം മോശമായ തൊഴിൽ സാഹചര്യമായിരുന്നു അവിടെയും. ഇത് തൊഴിലാളി സംഘടനകളും ഫാക്ടറി ഉടമകളും തമ്മിൽ പ്രശ്നങ്ങൾക്ക് കാരണമായി. ലോകമെമ്പാടും എട്ട് മണിക്കൂർ ജോലി സമയമായി ക്രമപ്പെടുത്തിയതിനു പിന്നിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ അമേരിക്കൻ നഗരങ്ങളിൽ ആളിക്കത്തിയ വിപ്ലവത്തിന്റെ ചരിത്രവുമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് മെയ് ഒന്ന് മുതൽ ജോലി സമയം എട്ട് മണിക്കൂർ ആക്കണമെന്ന് തൊഴിലാളി സംഘടനകൾ ആവശ്യപ്പെട്ടു. ആ ദിവസം മൂന്ന് ലക്ഷത്തിലധികം പേർ പണിമുടക്കി. തുടർന്നുണ്ടായ ശാന്തമായ യോഗത്തിൽ ഒരു അജ്ഞാതൻ ബോംബെറിയുകയും പോലീസുകാർ തിരിച്ചാക്രമിക്കുകയും ചെയ്തു. തുടർന്ന് നിരവധി ജീവനുകൾ ഇല്ലാതായി. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഇന്റർനാഷണൽ സോഷ്യലിസ്റ്റ് കോൺഫറൻസിന്റെ വാർഷിക പരിപാടിയിൽ എട്ട് മണിക്കൂർ ജോലി സമയമായി സ്ഥിരീകരിച്ചതിന്റെ ആഘോഷം നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ പഠനവും വിനോദവും എന്ന ന്യായമായ ആവശ്യത്തിനു വേണ്ടി തൊഴിലാളികൾ പോരാടിയതിന്റെ സ്മരണ പുതുക്കലാണ് ഈ ദിനം. തൊഴിലാളി വർഗത്തിന്റെ അധ്വാനം ഓരോ സമൂഹത്തിന്റെയും സാമ്പത്തിക വളർച്ചയുടെയും അടിത്തറയാണ്. ഇന്ന് ഓരോ വ്യക്തിയും അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിനും അവകാശങ്ങൾക്കും പിന്നിൽ രക്തം ചീന്തിയ എത്രയോ സഹോദരങ്ങളുണ്ടെന്ന് ഓർക്കുക. News today vision, Kannur.